ഹായ് ഹലോ, ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഒരു നട്ടപ്പാതിരാത്രിക്ക് ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ്. ഒരു 1:30 മണിയായി കാണും ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു ടൈം ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കാണാതിരിക്കില്ല അല്ലേ? അതെ, ഈ ഒരു വീഡിയോക്ക് ഒരു സ്പെഷ്യൽ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടൈം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ കാരണം. നോർമലി എനിക്ക് വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ടൈമൊക്കെ ചെയ്യേണ്ട വരുത്തുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനൊരു വ്ളോഗായിട്ടോ വീഡിയോ ആയിട്ടോ എടുക്കാൻ സത്യം പറഞ്ഞാൽ മെനക്കെടലില്ല. എങ്ങനെയെങ്കിലും വർക്ക് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാനേ നോക്കലുള്ളൂ. പക്ഷേ ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞ പോലെ സ്പെഷ്യൽ ആയതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ കാരണം. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കസ്റ്റമൈസ്ഡ് വാലറ്റാണ്. എൻ്റെ ഒരു എന്താ പറയുക ഒരു ഡ്രീം ആയിരുന്നു ഈ ഒരു കസ്റ്റമൈസ്ഡ് വാലറ്റിൻ്റെ കിറ്റ് വാങ്ങുക, ഇത് സെൽഫായിട്ട് ഉണ്ടാക്കുക എന്നുള്ളത്. അൽഹംദുലില്ലാ, അങ്ങനെ ഞാനിപ്പോൾ സ്വന്തമായിട്ട് തന്നെ ഈ ഒരു കസ്റ്റമൈസ്ഡ് വാലറ്റ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഐറ്റംസ് എന്തായാലും ഈ ഒരു ഗിഫ്റ്റിൽ ഇൻക്ലൂഡ് ആക്കണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധം. കാരണം ഞാൻ സെൽഫായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഐറ്റംസ് മസ്റ്റ് ഹാവാന്നുള്ളത് ഞാൻ ഉറപ്പിച്ചതാണ് ഈ ഒരു പേഴ്സണ് ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത്. അങ്ങനെ ഞാൻ അതിന് വേണ്ടുന്ന വാലറ്റൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ വാലറ്റ് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. Delivery all over Oman available ആണ്. അങ്ങനെ നമ്മൾ വാലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, ഈ എടുത്തു വെച്ച സാധനങ്ങളൊക്കെ തിരിച്ച് അതിൻ്റെതായ സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കണം. എന്നിട്ട് വേണം നമ്മൾ നെക്സ്റ്റ് എന്താ പറയുക ഗിഫ്റ്റ് സെറ്റിങ്ങിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ.
അങ്ങനെ നമ്മൾ വാലറ്റ് റെഡിയാക്കിയതിന് ശേഷം ഞാനിത് ഗിഫ്റ്റ് ബോക്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഐറ്റംസ് എടുത്ത് വെക്കലാണ്. കാര്യമായിട്ടൊന്നുമില്ല, നേരത്തെ ചെയ്ത് വെച്ച കസ്റ്റമൈസ്ഡ് വാലറ്റും പിന്നെ ഈ കാണുന്നൊരു ഷർട്ടുമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു പേഴ്സണ് ഫസ്റ്റ് ടൈമായിട്ടാണ് ലൈഫിൽ ഇങ്ങനൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. ആൾക്ക് കിട്ടുന്നത് ഫസ്റ്റ് ടൈം ആയിരിക്കും. അതുകൊണ്ട് ആൾക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകുന്ന ഐറ്റംസ് തന്നെ എന്തായാലും കൊടുക്കണമെന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു രണ്ട് ഐറ്റംസ് ഞാൻ മെയിനായിട്ട് ഇതിൽ ഇൻക്ലൂഡ് ആക്കാൻ കാരണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈമായിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റോട് നല്ലോണം ഉണ്ട്. അതുപോലെ തന്നെ ഈ ഷർട്ടിൻ്റെ സൈസോ കാര്യങ്ങളോ ഒന്നും എനിക്ക് എക്സാക്റ്റ് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ ആൾ കാണാതെ മെല്ലെ പോയി ഷർട്ടിൻ്റെ സൈസൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഈ ഒരു ഷർട്ട് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ആൾക്ക് ഏത് ടൈപ്പ് ഇഷ്ടമാവും എന്നുള്ളത് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് അത് എന്താ പറയുക കണ്ടുപിടിക്കൽ വലിയ ടാസ്ക് അല്ലായിരുന്നു. അങ്ങനെ ഞാനിത് ആ ഷർട്ടും വാലറ്റും ഗിഫ്റ്റ് ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വാലറ്റും പോയി ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാലറ്റും നല്ലോണം യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ നമ്മളെ ഗിഫ്റ്റ് ബോക്സ് റെഡി ആയിട്ട് അതിൻ്റെ ഫൈനൽ ലുക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാർക്കാണ് ഞാൻ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതെന്നും എങ്ങനെയാണ് സർപ്രൈസ് ചെയ്യുന്ന വീഡിയോസ് നെക്സ്റ്റ് വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാം. അതുപോലെ ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് ടൈം നോക്കിയതാണ്. ഇതാ 1:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി കുറച്ചൊന്ന് ഉറങ്ങിയിട്ട് വരാം. ടാറ്റാ.